അറുപത്തിയാറിന്റെ ഒൻപത്. ഓ നബി, സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും നീ സമരം ചെയ്യുകയും അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവരുടെ സങ്കേതം നരകമാകുന്നു. എത്തിച്ചേരാനുള്ള ആ സ്ഥലം എത്രയോ ചീത്ത. സൂറ അറുപത്തി ആറിന്റെ ഒമ്പത്. ഇവിടെ പറയുന്നത് സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും നീ സമരം ചെയ്യുക. സമരമൊന്നുമല്ല, യുദ്ധം ചെയ്യുക അല്ലെങ്കിൽ അവരെ ആക്രമിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ കപടവിശ്വാസി എന്ന് പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളെ കുറിച്ചാണ് കേട്ടോ. മുസ്ലിങ്ങളായിരിക്കുന്ന ആളുകൾ മുഹമ്മദിനോടൊപ്പം ജിഹാദ് ചെയ്യാൻ പോകാതെ വീട്ടിൽ കുത്തിരിക്കുകയാണ്. അവർക്ക് കൊന്നു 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 മതിയായി. നിരപരാധികളായ മനുഷ്യരെ മതത്തിന്റെ പേരിൽ കൊന്നു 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 മതിയായപ്പോ കുറെ ആളുകൾ ഈ ജിഹാദിന് പോകുന്നത് നിർത്തി വീട്ടിൽ കുത്തിയിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഈ പറയുന്നത് കപട വിശ്വാസികൾ എന്ന് പറയുന്നത്. പിന്നെ സത്യനിഷേധികൾ ആരാണെന്ന് പറഞ്ഞല്ലോ. ആ മുസ്ലിങ്ങളായ ആളുകളെല്ലാം തന്നെ അവരെ കണ്ണിൽ സത്യനിഷേധികളാണ്. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങളോടും അതുപോലെ മുസ്ലിങ്ങളിൽ തന്നെ ജിഹാദ് നടത്താൻ തയ്യാറല്ലാതെ ഇരിക്കുന്ന ആളുകൾ, നമ്മളൊക്കെ നല്ല മുസ്ലിങ്ങൾ എന്ന് പറയുന്ന